അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പേര് ഷെൽജാറാണ്, കുറ്റിക്കോട് 3 കിലോമീറ്റർ അപ്പുറമാണ് സ്ഥലം. എൻ്റെ ചോദ്യം, കാക്കനാട് മുഖാമുഖത്തിൽ ഫൈസൽ മൗലവി ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് മനുഷ്യനോട് ചോദിച്ചാൽ ഷിർക്കാവാത്തത് ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കാവുകയില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് വടുതല മുഖാമുഖം, പള്ളുരുത്തി മുഖാമുഖം തുടങ്ങിയ മുഖാമുഖങ്ങളിൽ വിസ്ഡത്തിന് ആളുകൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായി ഇത്തരം വാദങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്, അതിനെങ്ങനെയാണ് മറുപടി കൊടുക്കുന്നത്?
കാക്കനാട് മുഖാമുഖവുമായി ബന്ധപ്പെട്ട് ഫൈസൽ മൗലവി ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതിനെ ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിശദാംശമാണ് സഹോദരൻ ചോദിച്ചത്. ഫൈസൽ മൗലവി അതിനെക്കുറിച്ച് വിശദമായി തന്നെ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. എറണാകുളം ജില്ലയിലെ കാക്കനാട് എന്ന പ്രദേശത്തു നടന്ന ഏകദേശം 6 മാസമോ അതിൽ അധികമോ മുമ്പ് നാം സംഘടിപ്പിച്ച ഒരു മുഖാമുഖവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ചോദ്യകർത്താവ് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ മുഖാമുഖം യൂട്യൂബിൽ ലഭ്യമാണ്. കാക്കനാട് മുഖാമുഖം എന്നടിച്ചാൽ തന്നെ അത് പൂർണ്ണമായും ലഭിക്കും. നടന്ന മുഖാമുഖങ്ങളിൽ എടുത്തു പറയാവുന്ന വിഷയ സംബന്ധിയായി പഠിക്കാനേറെ ഉതകുന്ന പ്രധാനപ്പെട്ട ഒരു മുഖാമുഖമാണ് കാക്കനാട് മുഖാമുഖം. അതുകൊണ്ട് കാണാത്തവർ അതൊന്ന് കാണണം എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ മുഖാമുഖം കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാതെ പോയപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി കൂടി റബ്ബ് ചെയ്ത ഒരു മാർഗം കൂടി ആയിരിക്കണം. ഒരു പക്ഷേ അതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ച് ചില ആളുകൾ ക്ലിപ്പാക്കി പ്രചരിപ്പിക്കുന്നത്. അവിടെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട്, സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട്, ഷിർക്കുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ എപ്പോഴാണ് ഒരു വിളി, ഒരു തേട്ടം പ്രാർത്ഥന എന്ന് പറയാവുന്ന തരത്തിലേക്ക് എത്തുക, ഇസ്ലാം അതിന് പഠിപ്പിക്കുന്ന മാനദണ്ഡമെന്ത് എന്നു വിശദീകരിച്ച ഒരു ഭാഗമാണ് എടുത്തു പ്രചരിപ്പിക്കുന്നത്.
ആ പ്രചരിപ്പിക്കുന്നതിലുമൊന്നുമില്ല, ആ പറഞ്ഞതെല്ലാം സത്യമാണ്, അതങ്ങനെ തന്നെയാണ്. ഒരു അപാകതയും അബദ്ധവും അതിൽ സംഭവിച്ചിട്ടില്ല. പ്രചരിപ്പിക്കുന്ന കഷ്ണത്തിലും പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കാണാവതല്ല. പിന്നെ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ വക വ്യാഖ്യാനം കൂടി വരുമ്പോഴേ അതിൽ ഒരു പ്രശ്നമായി തോന്നുകയുള്ളൂ. എന്താണെങ്കിലും ഒരു പ്രാർത്ഥന എന്ന് ഇസ്ലാം പരിചയപ്പെടുത്തിയത് ആരോട് ചോദിക്കുന്നു എന്ന അടിസ്ഥാനത്തിലല്ല. റബ്ബിനോട് തേടേണ്ടത് റബ്ബല്ലാത്ത ആരോട് തേടിയാലും അതിൻ്റെ പേര് റബ്ബിൽ പങ്കു ചേർക്കുക, ഷിർക്ക് ചെയ്യുക എന്നാണ്. ഷിർക്ക് എന്നാൽ പങ്കു ചേർക്കൽ എന്നാണല്ലോ. അഥവാ അള്ളാഹുവിനെ മാത്രം അവകാശപ്പെട്ടത് അള്ളാഹു അല്ലാത്തവർക്ക് വകവെച്ചു കൊടുക്കുക, അതാണ് ഷിർക്ക്. അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട വല്ലതും, അവന് നാമങ്ങളോ ഗുണങ്ങളോ വിശേഷണങ്ങളോ അവന് മാത്രം അവകാശപ്പെട്ട ആരാധനയോ എന്തുമാകട്ടെ, റബ്ബിന് മാത്രം അവകാശപ്പെട്ട വല്ലതും റബ്ബല്ലാത്ത വല്ലവർക്കും വകവെച്ചു കൊടുക്കുക, അതിൻ്റെ പേരാണ് ഷിർക്ക്. അള്ളാഹു കാണും പോലെ കാണുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണ്. പ്രാർത്ഥിക്കണമെന്നില്ല, സഹായം തേടണമെന്നില്ല. എന്നതുപോലെ അള്ളാഹു കേൾക്കും പോലെ കേൾക്കും, അള്ളാഹു അറിയും പോലെ അറിയും, അള്ളാഹു സഹായിക്കും പോലെ സഹായിക്കും എന്നൊക്കെയുള്ള വിശ്വാസം തന്നെ ഷിർക്കാണ്. അത് മനുഷ്യനെ കുറിച്ച് വിശ്വസിച്ചാലും ഷിർക്കാണ്. കല്ലാവട്ടെ, മരമാവട്ടെ, ജിന്നാവട്ടെ, മലക്കാവട്ടെ, പിശാചാവട്ടെ, എന്തുമാകട്ടെ, ഏതു സൃഷ്ടിയെക്കുറിച്ചും അത് വിശ്വസിക്കുന്നുവെങ്കിൽ അതിൻ്റെ പേരാണ് ഷിർക്ക്. അത് മനുഷ്യനോടായാൽ ഷിർക്കല്ല, ജിന്നായാൽ ഷിർക്കായി എന്ന ഒരു വേർതിരിവല്ല പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നേരെ മറിച്ച് റബ്ബിന് മാത്രം അവകാശപ്പെട്ടത് റബ്ബിന്റെ സൃഷ്ടികളിൽ ആർക്ക് നൽകിയോ അതിനാണ് ഷിർക്ക് എന്ന് പറയുക. ഇപ്പൊ CM വലിയുല്ലാഹിയെ കുറിച്ച് AP വിഭാഗം സുന്നികൾ ഇറക്കിയ CM സ്മരണികയിൽ സയ്യിദ് അവേലത്ത് സീതി കുഞ്ഞി സീതിക്കോയ തങ്ങൾ എന്ന ഒരാൾ എഴുതിയ ലേഖനമുണ്ട്. നമുക്കിനി ചെയ്യാനുള്ളത് എന്നാണ് ലേഖനത്തിന്റെ ഹെഡിങ്. അതിൽ അദ്ദേഹം പറയുന്നത്, ഔലിയാക്കന്മാരായ ആളുകൾ അള്ളാഹു കാണും പോലെ കാണുകയും അള്ളാഹു കേൾക്കും പോലെ കേൾക്കുകയും അള്ളാഹു സഹായിക്കും പോലെ സഹായിക്കുകയും ചെയ്യും എന്നാണ്. അത് ശുദ്ധമായ ശിർക്കാണ്. അത് മനുഷ്യനെ കുറിച്ചാണ് എന്നതുകൊണ്ട് ശിർക്കല്ലാതിരിക്കുന്നില്ല. ഇനി അതേ വിശ്വാസം ഒരു ജിന്നിനെ കുറിച്ച് വെച്ച് പുലർത്തിയാലോ അതും ശിർക്കാണ്. ഒരു കല്ലിനെയോ മരത്തിനെയോ സംബന്ധിച്ച് വെച്ച് പുലർത്തിയാലോ അതും ശിർക്കാണ്. അപ്പോൾ ആരോട് എന്തിനോട് എന്നതല്ല ശിർക്കും തൗഹീദും വേർതിരിയാനുള്ള അടിസ്ഥാനം. നേരെ മറിച്ച് എന്ത് നൽകുന്നു, എന്ത് വിശ്വസിക്കുന്നു, എങ്ങനെ തേടുന്നു, ഏതർത്ഥത്തിൽ തേടുന്നു എന്നതാണ് പ്രധാനം. ബഹുമാന്യനായ കുഞ്ഞീദ് മദനി റഹിമഹുല്ല കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ ബോർഡ് ചെയർമാനായിരുന്ന അദ്ദേഹം രചിച്ച ഇസ്ലാമിൻ്റെ ജീവൻ എന്ന പുസ്തകം, തൗഹീദ് ഇസ്ലാമിൻ്റെ ജീവൻ എന്ന പുസ്തകത്തിൻ്റെ 12, 13, 14 പേജുകളിൽ ശിർക്കുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ വിവരിക്കുന്നിടത്ത് മൗലവി രേഖപ്പെടുത്തി വെക്കുന്നു. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഥവാ അഭൗതികമായി സഹായിക്കുവാനുള്ള കഴിവ് ഒരു വ്യക്തിക്കോ ശക്തിക്കോ ഉണ്ട് എന്ന വിശ്വാസമാണ് ആരാധനയുടെ അടിസ്ഥാനമെന്നാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ അഭൗതികമായ കഴിവ് ഒരു വ്യക്തിക്കോ ശക്തിക്കോ ഉണ്ടെന്ന വിശ്വാസമാണ് ആരാധനയുടെ അടിസ്ഥാനം. അത്തരം കഴിവ് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേയുള്ളൂ, അവൻ്റെ സൃഷ്ടികളിൽ ആർക്കും ആ കഴിവില്ല എന്നാണ് കുഞ്ഞീദ് മദനി റഹിമഹുല്ല രേഖപ്പെടുത്തി വെച്ചത്. അപ്പൊ ഏത് സൃഷ്ടിക്കും അഭൗതികമായ കഴിവുണ്ട് എന്ന് എപ്പോൾ വിശ്വസിക്കുന്നുവോ അതാണ് ഇബാദത്തിന്റെ അടിസ്ഥാനം, ആരാധന അടിസ്ഥാനം. ആ അർത്ഥത്തിൽ ചോദിക്കുന്ന ചോദ്യത്തിനാണ് ഇസ്ലാം പ്രാർത്ഥന എന്ന് പരിചയപ്പെടുത്തിയത്. ആ അർത്ഥത്തിലെ പേടി, ആ അർത്ഥത്തിലെ പ്രതീക്ഷ, ആ അർത്ഥത്തിലെ സ്നേഹം, ഭയം എല്ലാം ആരാധന ഉൾക്കൊള്ളുന്നതായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അതല്ലാതെ ഒരു സൃഷ്ടിയാകുമ്പോൾ ആ സൃഷ്ടിയിൽ ഇന്ന സൃഷ്ടിയാണെങ്കിൽ അത് ശിർക്ക്, ഇന്ന സൃഷ്ടിയാണെങ്കിൽ അത് തൗഹീദ് എന്ന ഒരു വേർതിരിവല്ല ഇസ്ലാം പരിചയപ്പെടുത്തിയത്. അപ്പൊ മനുഷ്യനെ പേടിച്ചാൽ ശിർക്കല്ല, എന്നാൽ നായയെ പേടിച്ചാലോ ശിർക്കല്ല, പാമ്പിനെ പേടിച്ചാലോ ശിർക്കല്ല, ജിന്നിനെ പേടിച്ചാലോ ശിർക്കല്ല. എന്നാൽ ഈ പേടിയൊക്കെ ശിർക്കാകുന്ന രംഗമുണ്ടല്ലോ, അതെപ്പോഴാ? ഒരു മനുഷ്യനെ പേടിച്ചാൽ ശിർക്കാകും എപ്പോൾ? അഭൗതികമായ പേടിയാണെങ്കിൽ. ഒരു പാമ്പിനെ പേടിച്ചാൽ ശിർക്കാകും എപ്പോൾ? അഭൗതികമായ പേടിയാണെങ്കിൽ. അതുകൊണ്ട് ആ സർപ്പത്തിനെ പൂജിക്കുന്ന, സർപ്പത്തെ ആരാധിക്കുന്ന ഒരു ഭക്തൻ ഒരു സർപ്പത്തെ കണ്ടാൽ കൈകൂപ്പി നിൽക്കുന്നു, നമ്മൾ പറയും ആ ഭയം ശിർക്കാണ്. എന്നാൽ ആ സർപ്പത്തിനെ അതിൻ്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവം പേടിച്ചുകൊണ്ട് പേടിച്ചോടുന്നൊരു മനുഷ്യൻ അവൻ ചെയ്യുന്ന ശിർക്കാണെന്ന് ഒരാളും പറയില്ല. എലിയെ പിടിക്കാൻ നടക്കുന്ന, എലിയെ കൊല്ലാൻ നടക്കുന്ന മനുഷ്യൻ എലിയെ കണ്ടാൽ പേടിച്ച് പിന്മാറിയാൽ അത് ശിർക്കാണെന്നൊരാളും പറയില്ല. എലിയെ പൂജിക്കുന്നവൻ ആ എലിയെ കാണുമ്പോൾ അയാൾ പ്രകടിപ്പിക്കുന്ന സ്നേഹവും ഭയവുമെല്ലാം ശിർക്കായി നമ്മൾ പറയുകയും ചെയ്യുന്നു. ഏതും അങ്ങനെ തന്നെയാണ്. ഒരു ജിന്നിൻ്റെ ഉപദ്രവത്തെ പേടിച്ചാൽ, പിശാചിൻ്റെ ഉപദ്രവത്തെ പേടിച്ചാൽ അത് ശിർക്കല്ല, നമുക്കറിയാം. എന്നാൽ ഒരു പൈശാചിക ഉപദ്രവമാണെങ്കിലും ജിന്നിൻ്റെ ഉപദ്രവമാണെങ്കിലും അത് പേടിക്കുമ്പോൾ ശിർക്കാകുന്ന രംഗമുണ്ട്. അതെപ്പോഴാ? അഭൗതികമായ കഴിവുണ്ടെന്ന് എപ്പോൾ വിശ്വസിച്ചോ അപ്പോൾ അതിനടിസ്ഥാനത്തിലുള്ള പേടി ശിർക്കായ പേടിയായി മാറും. ഒരു മലക്ക് സഹായിക്കുമെന്ന പ്രതീക്ഷയോ വിശ്വാസമോ ശിർക്കല്ല. എന്നാൽ ഒരു മലക്കിനെ സഹായം പ്രതീക്ഷിക്കുമ്പോൾ ശിർക്കാകുന്ന രംഗമുണ്ട്. അതെപ്പോഴാ? ആ മലക്കിന് അഭൗതികമായ കഴിവുണ്ട് എന്ന്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുണ്ട് എന്ന് എപ്പോൾ വിശ്വസിക്കുന്നുവോ ആ അർത്ഥത്തിലുള്ള സ്നേഹവും ഭയവുമെല്ലാം ശിർക്കായി മാറുന്നു. അതാണ് കുഞ്ഞീദ് മദനി രേഖപ്പെടുത്തി വെച്ചത്. അഭൗതികമായ കഴിവ് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേയുള്ളൂ, അവരുടെ സൃഷ്ടികളിൽ ആർക്കും ആ കഴിവില്ല. അത്തരം കഴിവ് ഒരു വ്യക്തിക്കോ ശക്തിക്കോ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന സ്നേഹം, ഭയം, അതേപോലെ പിന്നെ അവയവങ്ങളുടെ ചലനം, അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ, അതെല്ലാം ശിർക്കായി മാറുന്നു എന്നാണ് കുഞ്ഞീദ് മദനി റഹിമഹുല്ല തൗഹീദ് ഇസ്ലാമിന്റെ ജീവൻ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു വസ്തുതയാണ് അവിടെയും പറഞ്ഞത്. ആ ഒരു പ്രോഗ്രാം വിശദമായി പൂർണ്ണമായി യൂട്യൂബിൽ ലഭ്യമാണ്. അത് പിന്നെ സെർച്ച് ചെയ്താൽ കിട്ടും. കാക്കനാട് മുഖാമുഖം എന്നടിച്ചാൽ അത് കാണാനും കേൾക്കാനും കഴിയും. അത് കാണാൻ കൂടി എല്ലാവരും ശ്രമിക്കണേ എന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതിൽ ഒരു കല്ല്, മരം, ഖബറിലുള്ള ആള്, ഇവരെൻ്റെ ശബ്ദം കേൾക്കും എന്ന് വിശ്വസിച്ചാൽ ഷിർക്കാണ്.
ഈ പറഞ്ഞതിലെല്ലാം പെട്ടു. അഭൗതികമായ കേൾവിയാണോ എങ്കിൽ വിശ്വാസം തന്നെ ശിർക്കായി. കല്ലാവട്ടെ മരമാവട്ടെ അല്ലാത്തതാവട്ടെ, അഭൗതികമായ കേൾവിയുണ്ട്, കേൾക്കാൻ കഴിയും, അങ്ങനെ കേൾക്കാൻ ശേഷിയുണ്ട്, കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അപ്പം തേടേണ്ട ആവശ്യമില്ല. ആ വിശ്വാസം തന്നെ ശിർക്കായി മാറി. തേടുമ്പോൾ തേട്ടം ശിർക്കായി മാറി, പേടിക്കുമ്പോൾ ആ പേടി ശിർക്കായി മാറി, സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം ശിർക്കായി മാറി. വിഗ്രഹത്തിന് മുമ്പ് പോയി നിൽക്കുന്ന മനുഷ്യൻ കൈകൂപ്പുമ്പോൾ അതെന്തുകൊണ്ട് ശിർക്കായി മാറുന്നു? അയാൾക്ക് ആ കല്ലിൽ വേറെ ചില വിശ്വാസമുണ്ട്. ആ കല്ലിനെ പേടിക്കുന്ന, ആ കല്ലിനെ സ്നേഹിക്കുന്ന ഒരു ഭക്തന്റെ സ്നേഹവും ഭയവും ശിർക്കാണ്, ആരാധനയാണ്. എന്തുകൊണ്ട്? അയാൾക്ക് ആ കല്ലിൽ വേറെ ചില വിശ്വാസമുണ്ട്. എന്നാൽ ഒരു കല്ല് കൊണ്ടെടുത്ത് എറിയുമ്പോൾ ആ കല്ല് തലക്ക് കൊണ്ടാൽ എനിക്ക് പ്രയാസമുണ്ടാകും, മുറിവുണ്ടാകും എന്ന് പേടിച്ചാൽ അയാൾ കല്ലിനെ പേടിച്ചു, ശിർക്കായി എന്നാരെങ്കിലും പറയുമോ? ഇല്ലല്ലോ. അപ്പൊ അത് ഭൗതികമായ പ്രയാസമാണ് പേടിക്കുന്നത്, മറ്റേ അഭൗതികമായ പ്രയാസമാണ് പേടിക്കുന്നത്. ഒരു മരം തലയ്ക്ക് വീഴും എന്ന് ഒരാൾ പേടിച്ച് പിന്മാറിപ്പോയാൽ അയാൾ മരത്തിനെ പേടിച്ചു, അയാൾ ശിർക്ക് ചെയ്തു എന്നാരെങ്കിലും പറയുമോ? ഇല്ല. എന്നാൽ മരത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു അഭൗതികമായ മാർഗത്തിൽ വല്ല ഗുണമോ ദോഷമോ കിട്ടുന്ന ഒരാൾ വിചാരിച്ചാലോ ആ വിശ്വാസം തന്നെ ശിർക്കായി മാറി. അതുകൊണ്ടാണ് വാള് തൂക്കിയിടാൻ ഒരു മരം വേണം എന്ന് പറഞ്ഞപ്പോൾ ഇനി ഇലാഹ് വേണമെന്ന് ചോദിക്കും പോലെയാണ് എന്ന മറുപടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയത്. എന്നാൽ കുഴങ്ങി വരുമ്പോൾ ആ വാളൊന്ന് ചാരി വെക്കാൻ ഒരു മരം വേണമെന്ന് പറഞ്ഞാലോ അത് ശിർക്കാണെന്നൊരാളും പറയില്ല. അപ്പൊ കല്ലോ മരോ എന്തോ ഏതോ ആവട്ടെ, ഏത് എന്നതല്ല, ഏത് മാനദണ്ഡത്തിലാണ്, ഏത് അടിസ്ഥാനത്തിലാണ് അയാളുടെ സമീപനവും അയാളുടെ വിശ്വാസവും അയാളുടെ ചോദ്യവും അയാളുടെ അർത്ഥനയും എന്നൊക്കെയാണോ, അതാണ് ശിർക്കും തൗഹീദും വേർതിരിയുന്ന അടിസ്ഥാനം. അല്ലാഹു അഅലം.
അപ്പോൾ ഒരു മനുഷ്യൻ ഒരു കല്ലിനോട്, സാധാരണ മനുഷ്യരോട് ചോദിക്കുന്ന ഒരു ചോദ്യം, സാധാ ചോദ്യം, കുറച്ച് വെള്ളം തരണം, പൈസ തരണം, ഇതൊരു കല്ലിനോട് ചോദിച്ചാൽ ഷിർക്ക് തന്നെയാണ് എന്നാണ് ഫൈസൽ മൗലവി ഇവിടെ പറയുന്നത്, അല്ലേ?
അല്ല, അയാൾക്ക് മാനസിക മനസ്സിലാക്കും. അയാൾക്ക് തലക്ക് സുഖമില്ല മനസ്സിലാ എന്താ ഒരു കല്ലിനടുത്ത് പോയിട്ട് എനിക്ക് 10 റുപ്യ വെച്ചാലേ നമ്മളെന്താ അയാൾക്ക് സുഖമില്ലാത്ത ആളായിരിക്കും, അല്ല അപ്പോൾ അയാൾ മുസ്ലിക്കാര്യം പറയും, അയാൾക്ക് സുഖമില്ല, തലക്ക് സുഖമില്ലാത്ത ഒരാളായിരിക്കും എന്ന് വിചാരിച്ച് അയാളെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നല്ലാതെ ഇത് പോയത്തക്കാരൻ മനസ്സിലാക്കും. അല്ല, അയാൾക്ക് ആ വിശ്വാസം ഉണ്ടോ എങ്കിൽ വകുപ്പ് മാറി. ആ വിശ്വാസം അയാൾക്കുണ്ട് എങ്കിൽ വകുപ്പ് മാറി. അതൊന്നുമില്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും മാനസികമായ പ്രയാസമുള്ള ആളാണ് എന്നാണ് വിചാരിക്കേണ്ടത്. അത് ഫൈസൽ മൗലവി പറഞ്ഞതല്ല, അതാണ് ഇസ്ലാം തൗഹീദും ശിർക്കുമായി പരിചയപ്പെടുത്തിയത്. അതല്ലെങ്കിൽ ഒറ്റ ചോദ്യം, ഒരു കല്ലിനോട് ശിർക്ക്, അപ്പുറത്ത് നിൽക്ക് ബാലോട് ചോദിച്ചാൽ ശിർക്കല്ല, ഇപ്പുറത്ത് പോയി ചോദിച്ചാൽ ശിർക്ക്, അപ്പുറത്ത് പോയി ശിർക്കല്ല. അപ്പൊ പിന്നെ ശിർക്കും തൗഹീദും വേർത്തിന്റെ മാനദണ്ഡം എന്ത്? അവിടെ നമുക്ക് ഇസ്ലാമിക പ്രമാണത്തിൽ നിന്നുകൊണ്ട് അത് വേർതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അതായത് എൻ്റെ വക ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതിനാണ് കുഞ്ഞീദ് മദനി എഴുതിയ പുസ്തകത്തിലെ പ്രയോഗം പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. അഭൗതികമായ കഴിവ് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേയുള്ളൂ, അവൻ്റെ പടപ്പുകളിൽ ആർക്കും ആ കഴിവില്ല. അത്തരം ഒരു കഴിവ് ഒരു വ്യക്തിക്കോ ശക്തിക്കോ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പിൽ അർപ്പിക്കപ്പെടുന്ന താഴ്മ, വിനയം, സ്നേഹം, അവയവങ്ങളുടെ ചലനം, അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ, ഇവയെല്ലാം ആരാധനയായി മാറുന്നു എന്നാണ് കുഞ്ഞീദ് മദനി അവിടെ എഴുതി വെച്ചത്. അതാണ് അവിടെ പറഞ്ഞത്. ആ കാക്കനാട് മുഖാമുഖത്തിൻ്റെ CD കണ്ടാൽ വിശദമായി അത് ക്ലിയർ ആവുകയും ചെയ്യും.